P M A Vision news ചാനലിലേക്ക് പ്രിയ സൗഹൃദങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അബുദാബി നഗരസഭയുടെ ഒരു മുന്നറിയിപ്പുണ്ട്. നിലവിലുള്ള ആ, നിയമം തന്നെയാണ്. എന്നിരുന്നാലും പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തിലാണ് വീണ്ടും ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ അച്ചടിച്ചതോ എഴുതിയതോ ആയിട്ടുള്ള പോസ്റ്ററുകൾ, ലീഫ്ലെറ്റുകൾ തുടങ്ങിയവ പ്രദർശിപ്പിക്കാനോ പൊതുജനങ്ങൾക്കിടയിലേക്ക് വിതരണം ചെയ്യുവാനോ പാടില്ല. ഇത്തരം നിയമവിരുദ്ധ പ്രവൃത്തികൾക്ക് ആയിരം ദിർഹം മുതൽ നാലായിരം ദിർഹം വരെയാണ് പിഴ ഈടാക്കുന്നത്. അതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക്. പൊതുസ്ഥലങ്ങളിൽ പോസ്റ്റർ പതിക്കുക, ലഘുലേഖകളുടെ വിതരണം, പരസ്യ പ്രചരണങ്ങൾ നടത്തുക എന്നിവയ്ക്ക് അധികൃതരിൽ നിന്നും മുൻകൂർ അനുമതി തേടണമെന്ന് അബുദാബി മുനിസിപ്പാലിറ്റി. നിയമലംഘകർക്ക് ആയിരം ദിർഹം മുതൽ നാലായിരം ദിർഹം വരെ പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, മറ്റു വ്യാപാര സ്ഥാപനങ്ങളുടെയും പ്രമോഷൻ ഫ്ലയറുകൾ അച്ചടിച്ച് കെട്ടിടങ്ങളിൽ വിതരണം ചെയ്യുന്നതിനും അധികൃതരുടെ അനുമതി വേണം. ചപ്പുചവറുകൾ, ഉപയോഗിച്ച ഭക്ഷണങ്ങളുടെ ബാക്കി, ചായക്കപ്പുകൾ, സിഗരറ്റ് കുറ്റി, പാനീയ കുപ്പികൾ തുടങ്ങിയവ പൊതുസ്ഥലങ്ങളിൽ ഇടാൻ പാടില്ല. അതും നിയമലംഘനമാണെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. P M A Vision, Abu Dhabi. പ്രിയപ്പെട്ടവരെ, P M A Vision news ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം ഇതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. അതോടൊപ്പം പുതിയ വാർത്തകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.